Ernakulam Angamaly അതിരൂപത വൈദികനായ ബഹുമാനപ്പെട്ട ഫാദർ ഫിലിപ്പ് വാഴപ്പറമ്പിൽ നിര്യാതനായി. സംസ്കാരം മേവെള്ളൂർ മേരി ഇമാക്കുലേറ്റ് പള്ളിയിൽ വെള്ളിയാഴ്ച മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് നടക്കും. മാതാപിതാക്കൾ വാഴപ്പറമ്പിൽ ചാക്കോ, മറിയം. സഹോദരങ്ങൾ ജോസഫ്, പരേതരായ Sister Rosina S J A, Rosamma, Sister Thekla C S C. മൃതസംസ്കാര ശുശ്രൂഷയുടെ വിശദാംശങ്ങൾ. അച്ഛന്റെ മൃതദേഹം ജനുവരി മുപ്പതിന് ഇന്ന് വൈകിട്ട് ആറു മണി മുതൽ മേവെള്ളൂർ ഇടവകയിൽ സഹോദരൻ വാഴപ്പറമ്പിൽ ജോസഫിന്റെ ഭവനത്തിൽ കൊണ്ടുവരുന്നു. നാളെ ജനുവരി മുപ്പത്തൊന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മേവെള്ളൂർ മേരി ഇമാക്കുലേറ്റ് പള്ളിയിൽ പൊതുദർശനത്തിന് വയ്ക്കുന്നു. തുടർന്ന് ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് വിശുദ്ധ കുർബാനയോടുകൂടി മൃതസംസ്കാര ശുശ്രൂഷ ആരംഭിക്കും. മേവെള്ളൂർ ഇടവകാംഗമായ വാഴപ്പറമ്പിൽ ജോസഫിന്റെ ഭവനത്തിൽ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു ഫിലിപ്പച്ചൻ. എറണാകുളം ലിസി ആശുപത്രിയിൽ വെച്ച് ഇന്നലെ ഇരുപത്തിയൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാത്രി പതിനൊന്ന് മണിക്കാണ് നിര്യാതനായത്. അതിരൂപതയിലെ തൈക്കാട്ടുശ്ശേരി സെയിന്റ് ആന്റണീസ് പള്ളിയിൽ സഹവികാരിയായും അച്ചിനകം പള്ളിയിൽ ആക്ടിംഗ് വികാരിയായും തുറവൂർ സൗത്ത് ചുള്ളി പള്ളികളിൽ പ്രോ വികാരിയായും കോളങ്ങായി, നെടുങ്ങാട്, കുമ്പളം, പൊതി, മാണിക്യമംഗലം, വെള്ളാരപ്പള്ളി സൗത്ത്, കോക്കുന്ന്, ഉല്ലല എന്നിവിടങ്ങളിൽ വികാരിയായും സേവനം ചെയ്തു. ഫിലിപ്പച്ചന്റെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.